നമ്മളൊരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ചില സഹോദരിമാർ ഫോൺ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സങ്കടങ്ങളൊക്കെ പറയുമ്പോൾ പറയാറുണ്ട്, ചില ഉമ്മമാരൊക്കെ പറയുന്നത് കേൾക്കാം, ഞാനിങ്ങനെ ഉസ്താദേ തഹജ്ജുദ് മുതൽ അങ്ങനെ ഇരുന്നാൽ ഒറ്റ ഇരുത്തമാണ്, പിന്നെ രാത്രി വരെ ദിക്റിലും തസ്ബീഹിലും ഒക്കെയാണ്. ഈ സംഗതികളൊക്കെ നാല് കാര്യങ്ങൾ ഇതൊക്കെ തട്ടിയെടുത്തുകൊണ്ട് പോകും. പിന്നെ ഇത് ഈ അമലൊന്നും നമുക്ക് കിട്ടൂല. നമ്മൾ അനുഷ്ഠിച്ച റമദാനിൽ നോമ്പ് പോലും വേസ്റ്റായി പോകും, നമ്മുടെ ഹജ്ജ് പോലും നശിച്ചു പോകും. നാല് കാര്യങ്ങൾ സൂക്ഷിക്കണം, വളരെ ഡേഞ്ചറാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സങ്കടങ്ങളെല്ലാം അള്ളാഹു മാറ്റിത്തരട്ടെ. ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ്, ദുൽഖഅദ് മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച ദിവസം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ തിരുനോട്ടം നമുക്ക് ലഭിക്കണം. നമ്മൾ ചൊല്ലുന്ന സ്വലാത്തുകൾ മുത്തുനബി നേരിട്ട് കാണുന്ന നിമിഷം. ഒരൊറ്റ സ്വലാത്ത് എല്ലാവരും ചൊല്ലിക്ക്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഈ സ്വലാത്തൻ്റെ മുത്തുനബി കണ്ട് സന്തോഷിക്കുന്ന സ്വലാത്താക്കി നീ മാറ്റിത്തീർക്കണേ അല്ലാ. നമ്മളൊരുപാട് ഇബാദത്തുകൾ ചെയ്യുന്നുണ്ട് അല്ലേ? അള്ളാഹു നമ്മളെ പടച്ച് ഭൂമിയിലേക്ക് അയച്ചത് അവൻ ഇബാദത്ത് ചെയ്യാനാണ്. ഒരുപാട് ഇബാദത്തുകൾ, നിസ്കാരങ്ങൾ, നോമ്പുകൾ, അതുപോലെ തന്നെ സക്കാത്ത്, ഹജ്ജ്, പാവപ്പെട്ടവരെ സഹായിക്കൽ, നിരന്തരം നന്മകൾ ഇങ്ങനെ ദിക്റുകൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊക്കെ വലിച്ചെറിയപ്പെടുന്നൊരവസ്ഥയെക്കുറിച്ച് ചിന്തിച്ച് നോക്കിയേ, ഇത്ര വലിയ ഡേഞ്ചറായിരിക്കും അതല്ലേ? നാല് കാര്യങ്ങൾ നമ്മുടെ അമലുകളെ തട്ടിക്കൊണ്ടുപോകുന്ന, നാല് കാര്യങ്ങളെ ശ്രദ്ധിച്ചില്ല എങ്കിൽ, നാല് കാര്യങ്ങൾ സൂക്ഷിച്ചില്ല എങ്കിൽ നമ്മുടെ അമലുകൾ മുഴുവൻ നശിച്ചു പോകും, പൊളിഞ്ഞു പോകും. ലാസ്റ്റ് ഒന്നുമില്ലാതെ അള്ളാഹിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇടത് കയ്യിൽ കിതാബ് വാങ്ങി നിൽക്കേണ്ടി വരുന്നൊരവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചു നോക്കിയേ. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ നാല് കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ നാല് കാര്യങ്ങളെ മാറ്റി നിർത്താതെ നമുക്ക് ഒരമലും കിട്ടൂല. ഏതൊക്കെയാണ് നാല് കാര്യങ്ങളെന്ന് പഠിക്കണം, വേണ്ടേ? നാല് കാര്യങ്ങളെ പേടിക്കണം നമ്മൾ. ആ പേടിയാണ് നമ്മളെ നന്മയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഇബാദത്തിൻ്റെ ഫലം ലഭിക്കുന്നതിലേക്ക് നമ്മൾ എത്തിക്കുള്ളൂ. ഇല്ലെങ്കിൽ വളരെ ഡേഞ്ചർ സോണിലാണ് നമ്മളുള്ളത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നാല് കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത്തേത് ഖൗഫു അദമിൽ ഖബൂൽ.
എൻ്റെ അമലുകൾ അള്ളാഹു സ്വീകരിക്കുമോ എന്നൊരു ഭയം, ആ ഭയം നമ്മുടെ കൽബിലുണ്ടോ? നാല് പേടി നമ്മുടെ കൽബിൽ വേണം. അതിലൊന്നാണ് ഈ പറയണത്. ഞാൻ ഈ നിസ്കരിച്ചു, നോമ്പ് പിടിച്ചു, നമ്മളിപ്പോൾ 100,000 ആൾക്കാരോട് പറയും, ഇങ്ങനെ രാവിലെ മുതൽ ഇരുന്ന ഒറ്റ എഴുത്തോണ് നിസ്കാരപ്പായയിൽ, ഈ പറയുന്ന പറച്ചിലൊക്കെ കൊള്ളാം, പക്ഷെ അള്ളാഹ് സ്വീകരിച്ചു എന്ന് വല്ല ഉറപ്പുണ്ടോ? കാരണം അള്ളാഹ് പറയുന്നുണ്ട്, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. തഖ്വ ഉള്ളവരിൽ നിന്ന് മാത്രമേ അള്ളാഹ് സ്വീകരിക്കുള്ളൂ. എത്രായിരം ഹജ്ജ് നീ ചെയ്താലും, കോടിക്കണക്കിന് ഉംറ നീ ചെയ്താലും, കോടാനുകോടി റക്കായത്തുകൾ നിസ്കരിച്ചാലും, കോടാനുകോടി രൂപ സ്വതക്ക കൊടുത്താലും സക്കാത്ത് കൊടുത്താലും അള്ളാഹ് നിന്നിൽ നിന്ന് സ്വീകരിക്കണം. ഒരു കണ്ടീഷനുണ്ട്, നിനക്ക് തഖ്വ ഉണ്ടാകണം. നിൻ്റെ ഹൃദയത്തിൽ അള്ളാഹിനെ സൂക്ഷിക്കുന്നൊരു സംഗതി ഉണ്ടാകണം. തഖ്വ എങ്ങനെയത്? രഹസ്യത്തിലും പരസ്യത്തിലും ഒരുപോലെ അള്ളാഹിനെ സൂക്ഷിക്കുക. നാട്ടുകാരുടെ മുമ്പിൽ മാന്യനാണ്, നല്ല ഹജ്ജുമ്മയാണ്, ഹജ്ജുപ്പയാണ്, ഒക്കെ അടിപൊളിയാണ്. തനിച്ചായാൽ തെറ്റ് ചെയ്യുന്നവർ അവരുടെ അമലുകളെ, തിഹാമ പർവ്വതം പോലെയുള്ള അവരുടെ അമലുകളെ മുഴുവൻ അള്ളാഹു പൊടി പോലെ പറത്തിക്കളയുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം എത്ര ഗൗരവമാണത്. നമ്മൾ രഹസ്യമായി ചെയ്താൽ അള്ളാഹ്ക്ക് വല്ല രഹസ്യമുണ്ടോ? അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. രഹസ്യത്തെയും പടച്ച നാഥനായ റബ്ബ്, ആ റബ്ബിൻ്റെ മുമ്പിലാണോ നിങ്ങൾ ഒളിക്കുന്നത്? എന്താ അവൻ്റെ മുമ്പിൽ മറയ്ക്കാനുള്ളത്? അപ്പം തഖ്വ എന്ന വജ്രായുധം കയ്യിലുണ്ടാവണം. അതുകൊണ്ട് ഏത് അമല് ചെയ്യുമ്പോഴും എൻ്റെ ഈ അമൽ എൻ്റെ റബ്ബ് സ്വീകരിക്കുമോ എന്നുള്ള പേടി വേണം. തഖ്വ ഇതിൽ എത്രത്തോളം ഉണ്ടായിരുന്നു? ഞാൻ നിസ്കരിക്കുന്നു, എൻ്റെ കൽബിൽ അള്ളാഹ് മാത്രമാണ് ഉണ്ടായിരുന്നത്. എൻ്റെ കൽബിലേക്ക് കടന്നു വരുന്നത് എന്തെല്ലാമാണ്? ദുനിയാവ് മുഴുവൻ എൻ്റെ ഹൃദയത്തിലുണ്ട്, അള്ളാഹ് എവിടെയെങ്കിലും ഉണ്ടായിരുന്നു? ഇതൊക്കെ നിസ്കരിച്ച് തലകുത്തി മറിഞ്ഞിട്ട് എൻ്റെ റബ്ബ് ഇത് സ്വീകരിക്കുമോ എന്ന ഭയം എൻ്റെ മനസ്സിലുണ്ടാകണം. നല്ലൊരു ബോധ്യത്തോടു കൂടെ നമുക്ക് ദുൽഹജ്ജ് മാസത്തിലേക്ക് കടക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. രണ്ടാമത്, റിയാഇനെ പേടിക്കണം, ലോകമാന്യത. അതായത് നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, മറ്റുള്ളവർ കാണാൻ വേണ്ടിയാണെങ്കിൽ അത് ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുന്ന ഇബാദത്തുകളാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ നിന്ന് വെച്ചല്ലേ, വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. ഇഖ്ലാസ് ഉള്ളവരുടെ ഇബാദത്ത് മതി അള്ളാഹ്ക്ക്, അല്ലാത്തതൊക്കെ വേസ്റ്റാണ്. നമ്മൾ 1000 രൂപ സഹായം കൊടുത്താൽ 5000 രൂപയുടെ ഫ്ലെക്സ് വെക്കും നാട്ടുകാരെ കാണിക്കാൻ. എല്ലാം എന്ന് ചാരിറ്റി എല്ലാം നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി മാത്രമാണ്. നാട്ടുകാരുടെ മുമ്പിൽ ആളാവാൻ എന്ത് നന്മയും ചെയ്യും. മദേഴ്സ് ഡേ വരുമ്പോൾ ഉമ്മാക്ക് മധുരം കൊടുക്കൽ, വീഡിയോ എടുത്ത് ഷെയർ ചെയ്യൽ, അല്ലാത്ത ദിവസം ഉമ്മാനെ പുറംകാലം കൊണ്ട് തട്ടൽ. ഇതൊക്കെ ആർക്ക് വേണ്ടിയാണോ? ആ റിയാഇനെ നീ പേടിക്കണം. നിൻ്റെ മനസ്സിൽ അല്പമെങ്കിലും മറ്റുള്ളവർ കാണണം എന്നുള്ളൊരു ചിന്ത വരുന്നുണ്ടെങ്കിൽ ആ അമൽ അള്ളാഹ്ക്ക് വേണ്ട, അത് വലിച്ചെറിയും. നിങ്ങൾക്ക് ബിരിയാണി, ഞാൻ മുമ്പൊരിക്കലും ചോദിച്ചിട്ടില്ലേ, നിങ്ങൾക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണോ? ബിരിയാണി ഇഷ്ടമാണ്. ആ ബിരിയാണിയിൽ കുറച്ച് പുഴുക്കളായിട്ട് തന്നാലോ? അയ്യേ കഴിക്കാൻ പറ്റൂല ഉസ്താദേ, അടുത്തോട്ട് അങ്ങനെ പറയല്ലേ പ്രയാസമാണെന്നാണ്.
ആരാധനയാകുന്ന ബിരിയാണി അള്ളാഹ്ക്ക് നമ്മൾ കൊടുക്കണത് റിയാ എന്ന പുഴുക്കളെ ഇട്ടുകൊണ്ടാണെങ്കിൽ അള്ളാഹ്ക്ക് പുഴുക്കത്തുള്ള ഇബാദത്ത് എന്തിനാ? അള്ളാഹ്ക്ക് അതിൻ്റെ ആവശ്യമുണ്ടോ? അള്ളാഹു ഗനി, ഐശ്വര്യവാനല്ലേ? നമ്മുടെ പുഴുക്കുത്തുള്ള ഇബാദത്തുകൾ പടച്ച തമ്പുരാൻ എന്തിനാണ്? അതുകൊണ്ട് തന്നെ സൂക്ഷിക്കണം. അള്ളാഹ്ക്ക് നല്ല ബിരിയാണി, നല്ല ഇബാദത്ത് കൊടുക്കാൻ ശ്രമിക്കണം. റിയാ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള പേടി നമ്മുടെ കൽബിൽ വേണം. മൂന്നാമത്തത് ഹൗഫു തസ്ലീമി വൽ ഹിഫ്ള്. എൻ്റെ സൽക്കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് എത്തുന്നുണ്ടോ എന്നൊരു പേടി വേണം. പരിശുദ്ധ ഖുർആനിൽ കാണാം, മൻ ജാഅ ബിൽ ഹസനത്തി ഫലഹു അശ്റു അംസാലിഹ. അള്ളാഹുവിലേക്ക് കർമ്മങ്ങൾ എത്തിക്കഴിഞ്ഞാൽ 10 ഇരട്ടി പ്രതിഫലം അവന് കിട്ടും. എത്തുന്നുണ്ടോ എന്നുള്ളൊരു പേടി. ഞാൻ നിസ്കാരം എത്രയോ കടമ്പകൾ കടന്നിട്ട് വേണം അള്ളാഹുവിലേക്ക് എത്താൻ. മലക്കുകളുടെ ലോകം, മലക്കുകൾക്കൊക്കെ ഇഷ്ടമായിട്ട് വേണം അള്ളാഹുവിലേക്ക് എത്താൻ. അങ്ങനെ അല്ലാത്ത ഒറ്റ മലയുള്ളൂ. ദസ്വലാത്തു അലൻ നബി കുല്ല വഖ്തിൻ ദായിമാ ലാഹ നജ്മുൻ ഫിസ്സമാ സയ്യിദി ഖൈറൻ നബി. മുത്തനബിയുടെ സ്വലാത്താണ്. ബാക്കിയെല്ലാം ഓരോരോരോ കണക്കുകളും നോക്കി വേർതിരിച്ചെടുത്തിട്ട് അള്ളാഹുവിലേക്ക് എത്തിക്കുള്ളൂ. അത് ഇപ്പം എൻ്റെ ഈ അമല് അള്ളാഹുവിലേക്ക് എത്തുന്നുണ്ടോ എന്നുള്ളൊരു പേടി നമ്മുടെ മനസ്സിൽ വേണം. ആ പേടി നിലനിൽക്ക് റബ്ബിനോട് ചോദിക്കണം. അവൻ്റെ കാരുണ്യമല്ലാതെ ഒന്നും നമ്മുടെ മുമ്പിലില്ല. നിൻ്റെ കാരുണ്യം കൊണ്ട് നീ സ്വീകരിക്കണേ അല്ലാന്ന് ദ്വാരക്കലല്ലാതെ വേറൊരു ഓപ്ഷനും നമ്മുടെ മുമ്പിലില്ല. അപ്പം അത്രത്തോളം സൂക്ഷിക്കണം നമ്മൾ. ഇപ്പം എൻ്റെ റബ്ബിലേക്ക് ഇത് എത്തുന്നുണ്ടോ എന്നുള്ള പേടി. നാലാമത്തേത് ഹൗഫുൽ ഖിദ്ലാനി ലി ത്വാഅത്തിൻ ഉഖ്റ. നമ്മളൊരു വലിയ കാര്യം ചെയ്തു, ഒരു നന്മ ചെയ്തു, അപ്പോൾ ചെറിയ നന്മകളെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു പുച്ഛം. അങ്ങനെ ഉണ്ടല്ലോ, ഇയാൾ ഹജ്ജൊക്കെ ചെയ്ത് വലിയ ആളായിട്ടിങ്ങനെ വരികയാണ്. അപ്പോഴൊരു പാവപ്പെട്ട, നീ ഹജ്ജിന് പോയില്ലടാ, ഞാൻ ഉംറക്ക് പോയിട്ടുണ്ട്. ആ ഉംറ ചെയ്തുള്ളൂ അല്ലേ, ഹജ്ജ് ചെയ്യണം കേട്ടോ. ഹജ്ജ് എന്ന് പറഞ്ഞൊരു വമ്പൻ സാധനമാണ്. ആ സമയത്ത് പോയ ഭയങ്കര സെറ്റപ്പാണ്. അത്രയും ആളുകൾക്കിടയിൽ നമ്മൾ പോയി ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മളൊന്നും അല്ലാന്ന് തോന്നും. എവിടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ വലിയ ഹാജിരാന്ന് കിടക്കുകയാണ് അവനാ. അപ്പം ഈ ഉംറ എന്ന അവരുടെ ചെറുതായിട്ട് കാണാൻ മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഇവന് അല്ലെങ്കിൽ വേറെ മറ്റൊരവസരം, ഇവനിങ്ങനെ ഒരാൾ ഒരു പാവപ്പെട്ടവൻ വരികയാണ്. അപ്പോൾ ഇവൻ്റെ കയ്യിൽ നിന്ന് ഇവനിങ്ങനെ എടുക്കുകയാണ്, പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് 1000 500 100 100 രൂപ ഇട്ട് കൊടുത്തു. അപ്പോൾ അപ്പുറത്തൊരു പാവപ്പെട്ടവൻ്റെ ഇപ്പുണ്ടായി. അവൻ്റെ അടുത്തേക്കും ഇയാൾ ബക്കറ്റും കൊണ്ട് ചെല്ലുമ്പോൾ 1 രൂപ ഇട്ടു. 1 രൂപ, 1 രൂപ. നിനക്കെന്താണ് ഇല്ലേ, നമ്മളൊക്കെ 100 രൂപ കൊടുത്തിട്ടുണ്ട് ഇല്ലേ? എടോ, നിൻ്റെ 100-നേക്കാളും വാല്യൂ അള്ളാൻ്റെ അടുക്കൽ ആ 1 രൂപക്കുണ്ട് അല്ലേ? അല്ലേ? നിൻ്റെ മനസ്സിൽ അഹങ്കാരത്തോടെ നീ എന്ത് ചെയ്താലും ഏത് നന്മയെ ചെറുതായി കാണുന്നുണ്ടോ ആ നന്മ ആ ചെറുതായിരിക്കും ചിലപ്പോൾ അള്ളാൻ്റെ അടുക്കൽ വരുത്. നിൻ്റെ ഈ അഹങ്കാരം അത് മുഴുവൻ അമലിനെയും നശിപ്പിച്ച് കളയും സയ്യിദുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് തന്നെ ചിന്തിക്കണം, എൻ്റെ മനസ്സിലേക്ക് അഹങ്കാരം കടന്നു വന്നിട്ടുണ്ടോ ഈ അമല് ചെയ്യുമ്പോൾ? ഉണ്ടെങ്കിൽ അപകടമാണെന്നാണ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാ, അള്ളാഹുവിൻ്റെ തൗഫീഖാണ് അതൊക്കെ ചെയ്യാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ 4 കാര്യങ്ങളെ വളരെയേറെ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ നമ്മളെന്താ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ?
ഒന്നാമത്തേത് അള്ളാഹു സ്വീകരിക്കുമോ എന്നുള്ള ഭയം. രണ്ടാമത്തേത് എൻ്റെ മനസ്സിൽ ലോകമാന്യത വന്നിട്ടുണ്ടോ എന്നുള്ള ഭയം. മൂന്നാമത് അള്ളാഹുവിലേക്ക് എൻ്റെ അവരെത്തിയോ എന്നുള്ള ഭയം. നാലാമത്തേത് എൻ്റെ മനസ്സിൽ അഹങ്കാരം കടന്നു വന്നിട്ടുണ്ടോ എന്നുള്ള ഭയം. ഈ ഭയം അത്യാവശ്യമാണ്. ഈ സാധനങ്ങൾ കടന്നു വന്നാൽ നമ്മുടെ അമലുകളെ മുഴുവൻ അത് തകർത്ത് കളയും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചു, ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത വനിത ആരാണ്? അത് സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട പത്നി സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹയാണ്. ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ യഥാർത്ഥ നാമം എന്താണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം നമ്മളെപ്പോഴും ഉണർത്തിയതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഉണർത്തിയിരുന്നു. നമ്മുടെ മസാഉൽ ഖൈർ എന്ന പരിപാടി വൈകുന്നേരം 5 മണിക്ക് വെക്കുന്നത് കൊണ്ട് പലർക്കും പങ്കെടുക്കാൻ ചില പ്രയാസങ്ങളുള്ളത് കൊണ്ട് ഉച്ചയ്ക്ക് 2:30 അതാകുമ്പോൾ നമ്മുടെ തിരക്കൊക്കെ ഒഴിഞ്ഞിരിക്കണ സമയം, അള്ളാഹ്ക്ക് വേണ്ടി ഒരു 10 മിനിറ്റാണ് മസാഉൽ ഖൈർ. സ്വബാഹുൽ ഖൈറിൻ്റെ അത്ര സമയം പോലും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാകേണ്ട അത്യാവശ്യമായ അമലുകൾ, ദിക്റുകളൊക്കെ പഠിക്കുന്ന മനോഹരമായ നിമിഷം നഷ്ടപ്പെടുത്തി കളയരുത്. ഉച്ചയ്ക്ക് 2:30 അത് ഇംദാദീസ് വ്ളോഗ് എന്ന നമ്മുടെ ചാനലിലാണ്. ലിങ്ക് താഴെ കിടപ്പുണ്ട്. പിന്നെ വൈകുന്നേരം 7 മണിക്കത്തെ മജ്ലിസ് അത് നമ്മുടെ RAZA VLOGZZിൽ തന്നെയാണ്. അപ്പം അതിലൊക്കെ പങ്കെടുത്ത് നമ്മുടെ ജീവിതം അടിപൊളിയാക്കണമെന്നേ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. നാളെ നമുക്ക് ഇൻഷാ അല്ലാഹ് പ്രത്യേകമായൊരു മജ്ലിസ് കൂടെ സംഘടിപ്പിക്കാനുണ്ട്. അത് നാളെ ഞാൻ വിശദമായിട്ട് പറയാം. ഏതായാലും അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് കുട്ടികൾ +2 എക്സാം റിസൾട്ടൊക്കെ വന്നു. ഒരുപാട് പേർക്ക് ഫുൾ A+ കിട്ടി, കുറേ പേർക്ക് ഫുൾ A+ കിട്ടിയില്ല, മാർക്ക് കുറഞ്ഞു പോയി. അതൊന്നൊരു വിഷയമല്ല. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഫുൾ A+ കിട്ടി എന്നുള്ളൊരു അഹങ്കാരം നമ്മുടെ കൽബിൽ വേണ്ട. കണ്ണീറിനൊക്കെ സാധ്യതയുണ്ട് കുട്ടികൾക്ക്. അഊദു ബികലിമാത്തി എപ്പോഴും ഓതി മന്ത്രിച്ചു കൊടുക്കുക. അതുപോലെ മാർക്ക് കുറഞ്ഞു പോയി ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ഭാവി തകർന്നല്ലോ എന്നുള്ള ചിന്തയൊന്നും വേണ്ട. ഈ A+ ഒന്നുമല്ല നമ്മുടെ ഗതി നിർണ്ണയിക്കുന്നത്. ഇനിയും ഒരുപാട് പഠിക്കാനുണ്ട്. നന്നായി പഠിച്ച് വലിയ നിലയിലെത്താൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എല്ലാവരെയും അള്ളാഹു സ്വാലിഹ്യങ്ങളിൽ പെടുത്തട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. റഹമുർ റഹീമായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. നീ ഹായിബാക്കല്ലേ അല്ലാ. നീ തഴഞ്ഞാൽ പോകാനൊരിടമില്ല അല്ലാ. ഈ വെള്ളിയാഴ്ച ദിവസം ഞങ്ങൾ ഒരുമിച്ച് കൂടിയതിൻ്റെ ഫലമെന്നോണം ഞങ്ങളുടെ കൽബിൽ തഖ്വ തരണേ അല്ലാ. നിന്നോടുള്ള മഹബ്ബത്ത് തരണേ അല്ലാ. നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. അസുഖബാധിതർ ധാരാളമുണ്ട്, പരിപൂർണ്ണ ശിഫ നൽകണേ അല്ലാ.
ഞങ്ങളുടെ ഇണകളെ, സന്താനങ്ങളെ നേർവഴിയിലാക്കണയല്ല. കുടുംബത്തിൽ സമാധാനം തരണയല്ല. മക്കളില്ലാത്തവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല. വിവാഹപ്രായമെത്തിയവർ അനുയോജ്യരായ ഇണകളെ നീ അടുപ്പിച്ചു കൊടുക്കണയല്ല. പടച്ചവനെ, ഞങ്ങളുടെ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല. പ്രവാസികൾക്ക് ഹൈറ് ചെയ്യണയല്ല. കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ എല്ലാവർക്കും ഈ ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് സലാമത്ത് നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ വറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ ജന്നാത്തു നഈമിൽ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.